നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ English premier league ഇൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് അവർ ബ്രൈറ്റണെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ നാണക്കേടിന്റെ കണക്കുകൾ മാത്രമാണ് യുണൈറ്റഡിന് ഇപ്പോൾ അവകാശപ്പെടാനുള്ളത്. പ്രീമിയർ ലീഗിൽ 8ാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ക്ലബിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം ഫിനിഷിംഗ് ആണ് Manchester United ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ യുണൈറ്റഡ് പരിശീലകനായ Erik Ten Hag തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിരാശപ്പെടുത്തുന്ന റിസൾട്ടാണ് ഇതെന്നാണ് ten Hag പറഞ്ഞിട്ടുള്ളത്. 60 പോയിന്റുകൾ നേടിയിട്ടും 8ാം സ്ഥാനം മാത്രമാണ് ലഭിച്ചത് എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം നിരാശ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ടെൻഹാഗിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മൾ റാങ്കിങ്ങിൽ കുറച്ചുകൂടി മുകളിൽ ഫിനിഷ് ചെയ്യണമായിരുന്നു. ഇതൊരിക്കലും മതിയായ റാങ്കിങ് അല്ല. ഞങ്ങൾ 60 പോയിന്റ് നേടി. 2 കൊല്ലം മുൻപ് 58 പോയിന്റ് ആയിരുന്നു ലഭിച്ചിരുന്നത്. അന്ന് 6ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ 60 പോയിന്റ് നേടിയിട്ടും 8ാം സ്ഥാനത്താണ്. അതിനർത്ഥം ഈ പ്രകടനമൊന്നും പോരാ എന്നുള്ളതാണ്. തീർച്ചയായും ഈ റിസൾട്ടിൽ ഞങ്ങൾ നിരാശരാണ്. ഞങ്ങൾക്ക് കൂടുതൽ മികച്ച രൂപത്തിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാമായിരുന്നു. ഇനി ഞങ്ങൾക്ക് ഒരു ഫൈനൽ മത്സരം അവശേഷിക്കുന്നുണ്ട്. ആ കിരീടത്തിന് വേണ്ടി ഞങ്ങൾ പരമാവധി പോരാടും. ഇതാണ് യുണൈറ്റഡിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതായത് 60 പോയിന്റ് ലഭിച്ചിട്ടും 8ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമാണ് എന്നുള്ള ഒരു ന്യായീകരണമാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ഈ സീസണിൽ ഇതുവരെ കിരീടങ്ങൾ ഒന്നും നേടാൻ യുണൈറ്റഡിന് കഴിഞ്ഞിട്ടില്ല. ഇനി FA cup ഫൈനലിൽ നഗരവൈരികളായ മാഞ്ചസ്റ്റർ സിറ്റിയെയാണ് അവർ നേരിടുക. സിറ്റിയെ മറികടന്നുകൊണ്ട് കിരീടം നേടുക എന്നുള്ളത് ഒരൽപ്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വരുന്ന ശനിയാഴ്ച വെംബ്ലി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഫൈനൽ മത്സരം നടക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.